നമുക്കിത് പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഏറെക്കുറെ പതിനൊന്ന് ലക്ഷം രൂപ ലോൺ കൊടുക്കാം.
ആ വെറും പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഇതാ നമുക്ക് ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള പുതിയ ടയറാണ്.
തൊണ്ണൂറായിരം രൂപ വന്നാൽ ഈ വണ്ടി കൊണ്ടുപോകാം.
ഈ
ഈ വണ്ടി നമുക്ക് ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഏറെക്കുറെ നമുക്ക് ഒരു ഏഴ് ലക്ഷം രൂപ ലോണും കൊടുക്കാം. ഒരു അറുപതിനായിരം രൂപയ്ക്ക് നല്ല അടിപൊളി ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാം.
ആ അടിപൊളി, അത് മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി നല്ല ക്ലീൻ ആണ്.
നമുക്കിത് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
പത്തൊമ്പത് മോഡല് ന്യൂ ഷേപ്പ് വണ്ടി എട്ട് എഴുപത്തഞ്ച് നെഗോഷ്യബിൾ ആവുമല്ലോ?
എട്ട് എഴുപത്തഞ്ച് നമുക്ക് ചെറിയ നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ എട്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് ലോൺ കിട്ടും.
ആ ആ
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇതിനകത്ത് ഇല്ലാത്ത ഫീച്ചേഴ്സ് ഒന്നുമില്ല. ഡി ആർ എൽ ലൈറ്റും കാര്യങ്ങൾ, പ്രൊജക്ടർ ഹെഡ് ലാമ്പ് എല്ലാം ഉണ്ട്.
ആ ആ അലോയ് വീല്
ആൽഫയാണ്, അലോയ് വീലും കാര്യങ്ങൾ. പിന്നെ ഇതിനകത്ത് നാല് പുതുപുത്തൻ ടയറുണ്ട് കേട്ടോ.
ടയറുണ്ട് അല്ലേ?
അതായത് നൂറ് കിലോമീറ്ററിൽ ഓടാത്ത മിഷലിൻ്റെ ഈ വണ്ടി നമുക്ക് ഒൻപത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ
ഏറെക്കുറെ നമുക്ക് എട്ടര ലക്ഷം രൂപ ലോണും കൊടുക്കാം.
എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ലോണിൽ ഒമ്പത് ലക്ഷം രൂപ വണ്ടിയുടെ വില.
വണ്ടിയുടെ അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കാം.
ഇരുപത്തൊന്ന് ഡീസൽ, ഇരുപത്തൊന്ന് ഡീസൽ ഓട്ടോമാറ്റിക്.
ഇരുപത്തൊന്ന് ഡീസൽ ഓട്ടോമാറ്റിക്, ഏറെക്കുറെ ഒരു ട്വന്റി പ്ലസ് മൈലേജും കിട്ടും.
ആ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടികൾ, അത്യാവശ്യം ക്വാളിറ്റി എന്നല്ല, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ, അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടികൾ, ഒരു ഇരുപതിനൊക്കെ മേലെയുള്ള വണ്ടികൾ, അതുപോലെ തന്നെ മാക്സിമം വില കുറച്ച് ക്വാളിറ്റി ഉള്ള വണ്ടികൾ. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നൊരു കാര്യം അതാണ്. അതായത് വില കുറച്ച് ക്വാളിറ്റി ഉള്ള വണ്ടികൾ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതായത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ നമ്മൾ ഏറ്റവും വില കുറച്ച് ഒരുപാടധികം വണ്ടികൾ കാണിക്കുന്ന ഒരു ഷോറൂമാണ് നമ്മുടെ TRUST VALUE എന്ന് പറയുന്നത്. TRUST VALUE അയത്തിലുള്ള Showroom, Kollam ജില്ലയിൽ ഹൈവേ തന്നെയാണ്, AYATHIL എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഷോറൂമിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഷോറൂമിലാണ് വീഡിയോ ഇപ്പോൾ ഒരു മൂന്നാമത്തെ എപ്പിസോഡിലാണ് തോന്നുന്നു ഷോറൂം തുടങ്ങിയിട്ട് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം എന്താ പറയുക, ഇവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രീമിയം കാറ്റഗറിയിലേക്ക് വരുന്ന വണ്ടികളാണ്. പക്ഷേ ഇവരുടെ അവിടെ നമുക്ക് രണ്ടാം കുറ്റിയുള്ള ഷോറൂമിൽ ബാക്കിയുള്ള ഒരുവിധം വണ്ടികളൊക്കെ ഉണ്ട്. നാലഞ്ച് മാസം നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള വണ്ടികൾ വില കുറച്ചിട്ട് എന്തായാലും നമ്മുടെ സുഹൈൽ ബ്രോ നിങ്ങൾക്ക് തരുന്നതാണ്. സുഹൈൽ ബ്രോ, റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ആ സ്വാഗതം.
അപ്പോൾ താരൊക്കെ നമുക്ക് അങ്ങനെ വില കുറച്ച് കൊടുക്കാൻ പറ്റുമല്ലേ?
കാറൊക്കെ അന്യായ വില കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
ഇപ്രാവശ്യം നിങ്ങൾ ഈ വീഡിയോ ഒരു കാരണവശാലും മിസ്സാക്കരുത്.
അതെ,
അത്രയും നമ്മൾ വില കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യക്കാരിലോട്ട് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കും.
ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ? ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കൊക്കെ ചെയ്താൽ, പക്ഷേ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ഒരു വീഡിയോ കണ്ടോട്ടെ, മാക്സിമം ഇവിടേക്ക് എത്തിപ്പെട്ടോട്ടെ, അതുകൊണ്ടാണ് പറയുന്നത്.
അതെ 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 അയത്തിലാണ്.
അയത്തിൽ നിന്നാണ് സ്ഥലപ്പേര് അല്ലേ?
അതായത് നമ്മുടെ ബൈപ്പാസിൽ തന്നെയാണ്.
ആ
കല്ലുംതാഴം, AYATHIL, മേവറം. ഇതിന് ഈ അയത്തിലും മേവറത്തിന് ഇടയ്ക്ക് മെഡിസിറ്റി എൻ എസ് ഒക്കെ ഹോസ്പിറ്റലൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ആർത്ത് ചോദിച്ചാൽ മനസ്സിലാവും. അവിടെ പഴയ നിസാന്റെ ഷോറൂമാണിത്. അവിടെയാണ് നമ്മുടെ Showroom സ്ഥിതി ചെയ്യുന്നത്.
ശരി, Showroom തുടങ്ങിയിട്ടുള്ളത് അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ വലിയൊരു അവസരം കളയണ്ട. നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്യാൻ കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് കുറച്ച് വണ്ടികളുണ്ട്, വേറെ താഴെയും കുറച്ച് വണ്ടികളുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കിടിലൻ വണ്ടികൾ കുറച്ച് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മൾ TRUST VALUE അയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഷോറൂമിലെ ഈ ഒരു എപ്പിസോഡിൽ അല്ലേ സോറി ബ്രോ, നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ കിടിലൻ വണ്ടികൾ, കിടിലൻ വണ്ടികളെ ഇവിടെ ഉള്ളൂ.
അതെ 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 കിടിലം വണ്ടികൾ മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫസ്റ്റ് വീഡിയോ നമ്മൾ ഇവിടുത്തെ ആ എല്ലായിടത്തും ഫസ്റ്റ് വീഡിയോ.
ഫസ്റ്റ് വീഡിയോ, അതെ, ഇവിടുത്തെയും എല്ലായിടത്തെയും ഫസ്റ്റ് വീഡിയോ ആണ്.
അതെ അതെ അതെ
അപ്പോൾ ഇതിന് ശേഷം നമ്മുടെ രണ്ടാം കുറ്റിയിലെ ഷോറൂമിലെ വീഡിയോസൊക്കെ വരുന്നതാണ്.
അതെ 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 അതൊന്നും ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്.
അതെല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
കാണുന്ന ഒരു കാര്യം, ഏറ്റവും നല്ല വിലയ്ക്ക്, മാക്സിമം വിലയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് നമ്മൾ അവിടെയും പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ, ആ
അതുപോലെ തന്നെ ഇവിടെയും അതുപോലെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത്.
എല്ലാം കൊടുത്തത്. ആ ഇവിടെ കുറച്ചും കൂടി എന്താ പറയുക, പ്രീമിയം സെഗ്മെന്റിലേക്ക് വരുന്നുണ്ട് അല്ലേ?
ആ അതെ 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 അതെ
കുറച്ചുകൂടി വില കൂടിയ വണ്ടികളാണ്. ഓക്കെ, അപ്പം നമ്മൾ തുടങ്ങിയാൽ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത് തന്നെയാണ്. നല്ല അടിപൊളി പ്രൈസിൽ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വണ്ടി തന്നെ നമ്മുടെ ഡബ്ല്യു ആർ വി ആണ്. ഡബ്ല്യു ആർ വി ഏതാ മോഡൽ?
ഡബ്ല്യു ആർ വി രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. പത്ത് ബി വി എക്സ് ആണ് വണ്ടി.
സൺറൂഫ് ഉണ്ടല്ലേ? ആ മാനുവലാ?
മാനുവൽ മാനുവലേ ഉള്ളൂ, ഡീസലാണ് വണ്ടി ഇത്.
ആ ഡീസൽ മാനുവൽ, അടിപൊളി.
ഡീസൽ മാനുവലാണ്. അറുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്.
ആ
നല്ല ഹൈ ക്വാളിറ്റി, ഒറ്റ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
സോ ബ്രോ, ഞാനേ എനിക്ക് ഒന്നാമത് ഇത് ഡോർ കൊടുക്കാനൊക്കെ പാടുണ്ട്, അപ്പോൾ അല്ലെങ്കിലും കാണിക്കൂല.
ആ
ഇന്റീരിയറൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.
നമ്മൾ ഇന്ത്യയിലൊക്കെ എല്ലാം അയച്ചു കൊടുക്കാം, ആവശ്യമുള്ളവർക്കെല്ലാം നമ്മൾ അയച്ചു കൊടുക്കാം.
ആ ശരി, ഇത് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, accident, replacement, flood, total loss?
പിന്നെ ഒന്നുമില്ല, ഒരു സാധനമില്ല.
ആ ആ
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഷോറൂമിൽ മേജർ സർവീസ്, അതായത് അറുപതിനായിരത്തിൽ ഇവർ കമ്പനി പറയുന്ന സർവീസ് ഉണ്ട്.
ആ
ക്ലച്ചും കാര്യങ്ങളെല്ലാം മാറി പത്ത് അറുപതിനായിരം രൂപയുടെ ബില്ല് ഉൾപ്പെടെ ഇരിപ്പുണ്ട് നമ്മളതിൽ.
ഇരുപത്തി അഞ്ച് കിലോമീറ്ററിൽ പ്ലസ് മൈലേജ് ആണല്ലേ?
ആ twenty five plus kilometre mileage ആണ്.
അതാണ്.
അതെ, നമുക്ക് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ഇതിപ്പോൾ നമുക്ക് പ്രൈസ് ആണ് എത്ര വരും? ആ
ഏറെക്കുറെ ഏഴര ലക്ഷം നമുക്ക് ലോണും കൊടുക്കാം.
ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പത്തൊമ്പത് രജിസ്ട്രേഷൻ.
അടിപൊളി.
പതിനെട്ട് മോഡൽ പറഞ്ഞാൽ മതി, പത്തൊമ്പത് വണ്ടി, പതിനെട്ട് വണ്ടി, പതിനെട്ട് വണ്ടി, നാല് പുതിയ ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ അതായത് ഏഴ് തൊണ്ണൂറ്. ആ
പുഷ്പ സ്റ്റാർട്ട്, അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്ന കമ്പനി ഇറക്കിയ ഫുൾ ഓപ്ഷൻ, സൺറൂഫ് ഉൾപ്പെടെ വരുന്ന വണ്ടി, ഏറ്റവും ടോപ്പ് വരുന്നത്.
അണ്ണാ വി എക്സ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അപ്പോൾ ഏഴ് തൊണ്ണൂറിനകത്ത് ഏഴര രൂപ ലോണ്, നാൽപ്പതിനായിരം ഡൗൺ പേയ്മെന്റിൽ ഇരുപത്തഞ്ച് പ്ലസ് മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ വണ്ടി എടുത്തോണ്ട് പോകും.
അതെ, എടുത്തോണ്ട് പോവാം.
അതെ,
അടിപൊളി. അതുപോലെ തന്നെ ബ്രസ് ഡീസൽ പെട്രോളോ?
ബ്രസ്സ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി.
ആ അടിപൊളി. ഓട്ടോമാറ്റിക് ഡീസലാണല്ലേ?
ആ കിട്ടാൻ വളരെ റെയറുള്ള വാഹനമാണ്.
ഒരു പരിധി വരെ റയറാണ്.
അതെ, ഒരു പരിധിവരെ റെയറാണ്.
ആ മോഡലോ?
അപ്പം നമുക്ക് ഈ വണ്ടി വരുന്നത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
ഇതും അറുപതിനായിരം കിലോമീറ്ററിനകത്തേ ഓടിയിട്ടുള്ള വണ്ടി. ഇത് ക്ലീൻ പീസ് വണ്ടി മാത്രമല്ല, ഡുവൽ ടോൺ കളറാണ്.
വണ്ടി നല്ല ക്ലീൻ പീസ് വണ്ടി അല്ലേ?
നാല് പുത്തൻ ടയർ കിടപ്പുണ്ട്.
അതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
അലോയ്സും സാധനങ്ങളെല്ലാം ഉണ്ട് ഇതിനകത്ത്.
വെറുതെ പറഞ്ഞല്ല, പുതു പുത്തൻ ടയറാണ്.
പുതുപുത്തൻ ടയറാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്രില്ലൊക്കെ ട്രാൻസ്ഫോർമേഷൻ ചെയ്ത് നമ്മൾ ജീപ്പിൻ്റെയൊക്കെ സെഡ് അല്ല, വി ഡി ഓപ്ഷനാണ് വണ്ടി ഇത്.
സെഡ് ഡി I പ്ലസാ? വി ഡി ഓപ്ഷനാണ്. ഓക്കെ.
അതെ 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 അറുപതിനായിരം കിലോമീറ്ററുടെ വണ്ടി നമുക്കിത് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ ആ
ഏറെക്കുറെ എട്ടര ലക്ഷം രൂപ ലോണും കിട്ടും.
മോഡൽ ഏതാ പറഞ്ഞത്?
രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ ഓട്ടോമാറ്റിക്.
ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ആ
ഡീസൽ ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് എട്ട് തൊണ്ണൂറൊക്കെ വില വരുന്നത് അല്ലേ?
അതെ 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 കാര്യം ക- സാധനം ഈ ലോ കിലോമീറ്ററിൽ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനം വളരെ റെയറാണ്.
കുറവാണ്.
പിന്നെ ആക്സിഡന്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ, കമ്പനി സർവീസ് ഉള്ള വണ്ടിയായത്.
ആ ജെനുവിനാ? അടിപൊളി. അതൊക്കെ കിട്ട ആ അതൊക്കെ പാടാട്ടോ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കിട്ടാൻ. അറുപതിനായിരം ഒക്കെ അല്ലേ?
അപ്പൊ എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് ഏറെക്കുറെ എട്ടര ലക്ഷം വരെ ലോണും കിട്ടും.
ആ ആ
വെറും നാൽപ്പത്തയ്യായിരം രൂപ നിങ്ങൾക്ക് ഈ വണ്ടി കൊണ്ടുപോകാം.
അടിപൊളി. അത് അടുത്തതായിട്ട് നമ്മുടെ കിയ സെൽ അല്ല സോണറ്റ്.
സോണറ്റ്, അതെ, കിയ സോണറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
സോ സോണറ്റ് ഒരുപാടുണ്ട് അല്ലേ? സോണറ്റ് നമ്മൾ ഏത് വീഡിയോ ചെയ്താലും ഓരോന്ന് കാണുമല്ലോ.
അതെ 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 ഇരുപത്തി ഒന്ന്.
ഇത് ഇരുപത്തൊന്നാ?
ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട് അജു, ഇത് എച്ച് ടി കെ ആണ്, എച്ച് ടി കെ പ്ലസ് ആണ് വണ്ടി.
എച്ച് ടി കെയാ? ആ പ്ലസ് ആണ്.
ഈ വണ്ടി ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഇത് ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ആ അടിപൊളി.
ഇത് സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം, നല്ല ക്വാളിറ്റി ഉള്ള വാഹനം.
അതായത് ഇതൊരു മിഡിൽ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
അതെ, ഇത് മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
ആ
ഇതിന് തൊട്ട് പിന്നെ വരുന്നത് ജി ടി ലൈൻ എന്ന് പറഞ്ഞ വണ്ടിയാണ്. പിന്നെ എച്ച് ടി എക്സ് ഉണ്ട്, എച്ച് ടി എക്സ് ഉണ്ട്, പിന്നെ ജി ടി പ്ലസ് ആണ് വരുന്നത്.
അല്ല, അതിൻ്റെ തൊട്ട് മേലെ എച്ച് ഡി എക്സ് ഒക്കെ ഇല്ലേ? ആ മോശമൊന്നുമില്ല കേട്ടോ.
ജി ടി ലൈൻ ആണ്.
അതായത് ഇതും ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഉണ്ട്.
നല്ല ടയറുണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് നയൻറ്റിക്കകത്ത് ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
ആ ആ
ഇതിന്റെ service book, spare key, full cover insurance ആണ്.
ആ
വണ്ടി നല്ല പക്ക വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് ഒൻപത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഏറെക്കുറെ നമുക്ക് എട്ടര ലക്ഷം രൂപ ലോണും കൊടുക്കാം.
എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ലോണിൽ ഒമ്പത് ലക്ഷം രൂപ വണ്ടിയുടെ വില.
വണ്ടിയുടെ അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കാം.
ഇരുപത്തൊന്ന് ഡീസൽ, ഇരുപത്തൊന്ന് ഡീസൽ ഓട്ടോമാറ്റിക്.
ഇരുപത്തൊന്ന് ഡീസൽ ഓട്ടോമാറ്റിക്, ഏറെക്കുറെ ഒരു ട്വന്റി പ്ലസ് മൈലേജും കിട്ടും
ആ പക്ഷേ ഡീസൽ ഓട്ടോമാറ്റിക് നോക്കുമ്പോൾ ബ്രസേനേക്കാളും മെച്ചം ഇതാണെന്ന് ഞാൻ പറഞ്ഞ.
ഉറപ്പായിട്ടും.
ആ
നല്ല ശരിക്കും പ്രശ്നം കെട്ടി കുറച്ചുകൂടെ മെച്ചമുള്ള വണ്ടി ഇത് തന്നെയാണ്.
കാരണം കുറച്ചുകൂടി ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്.
പക്ഷേ ബ്രെസ്സ അന്നും ഇന്നും അങ്ങനെ നിൽക്കുന്ന ഒരു സാധനം അല്ലേ?
അത് മാത്രമല്ല. അതെ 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 അതെ.
ഓക്കെ, ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ. അതുപോലെ തന്നെ അടുത്തതാണ് മെയിൻ സാധനം. സോ ഇപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് അടിപൊളി ഒരു താറാണ്.
ആ
ഒരുവിധം എല്ലാവരും അല്ലേ?
ഒരു അടിപൊളി കരിമ്പുലി ഐറ്റം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് താറ്, ഡീസൽ മാനുവൽ ആണ്, സിംഗിൾ ഓണർ വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ മാത്രമായിട്ടുള്ള.
ആ ആ
ഇത് correct company service service സർവീസ് റെക്കോർഡും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
അതുപോലെ തന്നെ അണ്ടർ വാറന്റിയാണ് വണ്ടി.
ആ ഇരുപത്തിമൂന്ന് വണ്ടിക്ക് എന്തായാലും വാറണ്ടി ഉണ്ടാവുമല്ലോ.
യെസ് ഓഫ് കോഴ്സ്.
പിന്നെ വേറെ കേസ് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലിൽ ഒരു വണ്ടി നിങ്ങൾക്ക് വളരെ വില കുറച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് മാത്രമേ കിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ.
അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇത് ടൂ വീലാണ്.
ടൂ വീലാണ്. അത് മാത്രമല്ല വില ഞാൻ ഞെട്ടിക്കും.
ആ എന്നാ അല്ല, കിലോമീറ്റർ അറുപതൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ?
അറുപതിനായിരം ജെന്യൂൻ കിലോമീറ്റർ ആണ്.
കുറച്ച് ആക്സറീസ് ഒക്കെ കയറിയിട്ടുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ.
അത്യാവശ്യം നല്ല ആക്സറീസ് എന്തൊക്കെയാണ്?
ആ ആ ഹെഡ്ലൈറ്റ്.
മേളിൽ ലൈറ്റ് ഉണ്ട്, നമ്മളെ ഈ രണ്ട് ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ട്.
ആ
പിന്നെ അകത്ത് നമുക്ക് പിന്നെ ഡീസൽ ടാങ്ക് തുറക്കാനായിട്ട് പ്രത്യേകം ഒരു ലിവർ വെച്ചിട്ടുണ്ട്.
ആ ശരി.
പിന്നെ അത്യാവശ്യം ഈ കുഷീനും കാര്യങ്ങളും ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ശരി. ഇതിപ്പോൾ ഇരുപത്തിമൂന്ന് മോഡൽ ആറാം മാസം ഇറങ്ങിയ വണ്ടി, അറുപതിനായിരം kilometre, diesel manual two wheel.
Two wheel നമുക്കിത് പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം.
എന്താ വില? ആ
ഏറെക്കുറെ പതിനൊന്ന് ലക്ഷം രൂപ ലോൺ കൊടുക്കാം.
ആ വെറും പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഇതാ നമുക്ക് ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള പുതിയ ടയറാണ്.
തൊണ്ണൂറായിരം രൂപ വന്നാൽ ഈ വണ്ടി കൊണ്ടുപോകാം.
ആർക്കെങ്കിലും വേണമെങ്കിൽ തൊണ്ണൂറായിരം രൂപയും കൊണ്ട് വരിക.
അതെ
നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണേ.
തരും, അജു തരും കേട്ടോ.
അതെ, ഞാൻ തരും, തന്നിരിക്കും. ഇവിടെ വന്നിട്ട് തന്നില്ല എന്നോട് പറഞ്ഞ കേട്ടോ. അതുപോലെ തന്നെ
ഇനി അടുത്ത് വരുവാണെങ്കിൽ വേറൊരു കരിമ്പുലി ഐറ്റമാണ് ഈ സാധനം കേട്ടോ.
അതായത് I twenty ആണ്.
നിങ്ങൾ ഈ വണ്ടി എടുത്ത് ഓടിച്ചു നോക്കിയുണ്ടല്ലോ അജു, അജുവിനെ അറിയില്ല ഐ ട്വന്റിയെ പറ്റി ഞാൻ പറയണ്ടല്ലോ.
ആ അല്ല, ഈ സാധനത്തിനെ പറ്റി എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല.
അതാ അതാ
ഇത് എന്താ പറയുക, കുറച്ചും കൂടി ഡിസൈനൊക്കെ മാറിയപ്പോൾ ബോഡി വെയിറ്റ് ഒക്കെ ഒന്നുകൂടി കുറഞ്ഞു.
അടിപൊളി വണ്ടി അജു, ശരിക്കും ഓടിക്കാൻ സെറ്റ് സാധനമാണിത്.
അല്ല സംഭവം അതെ, ഇതിൻ്റെ പഴയത് ഓടിച്ചിട്ടുള്ളവർക്ക്
ഞാൻ ഈ വണ്ടി കോഴിക്കോട് പോയിട്ട് വന്ന് ഞാൻ സത്യം പറഞ്ഞാൽ എന്ത് എന്ത് പുള്ളിങ്ങാടോ ഈ വണ്ടിക്ക്, സെറ്റ് വണ്ടി കേട്ടോ.
അതൊക്കെ ശരി തന്നെ. അത് വൺ പോയിന്റ് ടൂവിൽ പെട്രോളാണ്. ഇതിന് പിന്നെ ഒരു ഗുണമുണ്ട്, കുറച്ചുകൂടി മൈലേജ് കിട്ടും മറ്റേനേക്കാളും.
മൈലേജ് കിട്ടും. വൺ പോയിന്റ് ടു ഓട്ടോമാറ്റിക് വണ്ടിയാണ് ഇത് വന്ന്.
ആ ഇത് ഓട്ടോമാറ്റിക്കാ?
ആസ്ത ഓപ്ഷൻ ആണ് ഈ വണ്ടി, ഓട്ടോമാറ്റിക് ആസ്ത ഓപ്ഷൻ, വയർലെസ് ചാർജറും കാര്യങ്ങളും.
ആ അപ്പോൾ കുഴപ്പമില്ല. ആ
കമ്പനി എന്തോരം ഫിറ്റ് സംഭവം കൊടുത്തേക്കുന്നതിനകത്ത്, നല്ല ഓപ്ഷൻസാണ് കൊടുത്തേക്കുന്നത്.
എന്തൊക്കെയുള്ളേ എന്തൊക്കെയുള്ളേ എന്തൊക്കെ എന്തോരമുള്ളേ?
ഏഹ് ഇനി ഇനി വരൂ, ഇനി വരൂ, ഇവിടെ വരൂ, താങ്കൾ ഇവിടെ വരൂ, ഇതിനകത്ത് വരൂ. നോക്കൂ എന്തെല്ലാമാണ് നോക്കൂ.
ആ
ആ ആ ആ സ്ക്രീൻ കണ്ട, ഏത് ഏത് കമ്പനി കൊടുക്കും ഇത്രയും വലിയ സ്ക്രീൻ ഈ ഈ വിലക്ക്?
ആ ആ സ്ക്രീൻ കണ്ടു. സൂ സൂസാറേ, ഞാൻ വല്ല പറഞ്ഞ ഞങ്ങൾ കേൾക്കേണ്ടി വരും കേട്ടോ. അതായത് വേറെ മെയിൻ ഫിറ്റിംഗ് എന്ന് പറയാനൊന്നുമില്ല.
പുച്ഛിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരാളാണ് ഇയാൾ.
ഈ പറഞ്ഞ പോലെ തന്നെ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ബേസിക്കലി വേണ്ട എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ആസ്റ്റ ഓപ്ഷനാണ്.
ആസ്ത ഓപ്ഷനാണ് വണ്ടി ഇത്, ആസ്ത ഓപ്ഷനാണ്.
അതിൽ സൺറൂഫ് വരില്ല
അല്ല, അത് എൻ ലൈൻ എന്ന് പറഞ്ഞ വേരിയന്റിനാണ് സൺറൂഫ് വരുന്നത്.
അല്ലല്ലോ, ആസ്റ്റ ഓപ്ഷനാ ഇത്.
ആ തന്നെ തന്നെ ആസ്ത ഓപ്ഷനാണ്. ബുക്കും കാര്യങ്ങളും നമ്മളതിലുള്ളല്ലേ.
അടിപൊളി. ചിലപ്പോൾ ആ ഇരുപത്തൊന്നിന് അങ്ങനെ വന്നിട്ടുണ്ടാവും അല്ലേ?
അതെ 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 ഏറ്റവും ടോപ്പിൻ്റെ വരുന്നത്.
ഓക്കെ, എൻ ലൈനാണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് വരുന്നത്. പക്ഷേ ആസ്റ്റ ഓപ്ഷനിലും ടോപ്പ് എൻഡ് എന്ന് വേണേൽ പറയാം.
അതെ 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 ടോപ്പ് എല്ലാ ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്.
ആ സെയിം ആണ്.
അപ്പൊ ഈ വണ്ടി നമുക്ക് ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
ഒരു മിനിറ്റ്, ഇത് രണ്ട് അല്ല, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി ഓട്ടോമാറ്റിക് ആണ്, എ ടി വരും.
ഇരുപത്തൊന്ന് ആ എ ടി വരും. അല്ല എ ടി അല്ലല്ലോ, ഇത് I V I V D C T ആ.
കിലോമീറ്റർ പറഞ്ഞല്ലോ, ഡി സി ടിയാ?
ആ ഡി സി ടി ആ സാധനം ഇത്.
ആ ഡി സി ടി ആണെങ്കിൽ കുറച്ചുകൂടി സുഖമായിട്ടുണ്ടാവും അല്ലേ?
അതന്നെ നല്ല സുഖമുണ്ട്. ഡ്യുവൽ ക്ലച്ചാണ് വണ്ടി ഇത്.
അതെ അതെ. അപ്പോൾ ഇത് കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
കിലോമീറ്റർ അറുപതിന് നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
അതായത് ഇരുപത്തൊന്നിന് നാൽപ്പത്തൊമ്പത്, വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല.
ആ നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
ആ ഈ
പിന്നെ ഈ വണ്ടി നമുക്ക് ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഏറെക്കുറെ നമുക്ക് ഒരു ഏഴ് ലക്ഷം രൂപ ലോണും കൊടുക്കാം. ഒരു അറുപതിനായിരം രൂപയ്ക്ക് നല്ല അടിപൊളി ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാം.
ആ അടിപൊളി, അത് മോശമൊന്നുമില്ല കേട്ടോ. വണ്ടി നല്ല ക്ലീൻ ആണ്. പിന്നെ സൺറൂഫ് ഒഴിച്ചാൽ ബാക്കി എല്ലാ സാധനവും ഉണ്ടല്ലേ?
ബാക്കി എല്ലാ സാധനവും ഉണ്ട്.
സൺറൂഫ് ഉണ്ടായിരുന്ന ഇതിപ്പോൾ സെയിലായേനെ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു എർട്ടിഗ.
എർട്ടിക എന്താണ് പറയുന്നത്, അന്യം നിന്ന് പോയ വണ്ടി, ഡീസലാണ് വണ്ടി.
ആ ഓ ഡീസലാണ്.
ആ രണ്ടായിരത്തി പത്തൊൻപത് വണ്ടി, ഡീസൽ മാനുവലാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, കറക്റ്റ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെയാണ്.
ഡീസല് ഡീസൽ മാനുവലാ? ആ ആ പത്തൊമ്പത് കിലോമീറ്ററോ?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസ്.
ആ
ഇതിന്റെ സർവീസ് ബുക്ക്, സ്പെയർ കീ സാധനങ്ങളെല്ലാം നമ്മുടെ കയ്യിലുള്ള വാഹനമാണ്.
കയ്യിലുണ്ടല്ലേ?
ഓണർ ഒന്നുമില്ല, നല്ല പക്ക വണ്ടിയാണ്.
എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ആ ഇതിന്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ
അത് ഫ്രണ്ട് ഇടിച്ചിട്ടൊന്നുമില്ല, ബോണറ്റോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
ആ
ഫ്രണ്ട് ഗ്ലാസ് ഇത് തൻ്റേതല്ലാത്ത കാരണത്താൽ ചില ഡൈവേഴ്സ് ഒക്കെ നടക്കില്ല അത് അതുപോലെ ഈ ആ അതെ അതുപോലെ സംഭവിച്ചു പോയതാണ്.
അതെ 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 അങ്ങനെ സംഭവിച്ചാ അല്ലേ?
ഇത് കസ്റ്റമർ കയ്യിൽ നിന്ന് പറ്റിയതാണ്.
ആ മോശമൊന്നുമില്ല അല്ലേ വണ്ടി?
അല്ലാതെ മറ്റ് ഒന്നുമില്ല. വണ്ടി നല്ല ക്ലീൻ വണ്ടിയാണ്, പേൾ വൈറ്റ് ആണ്, നല്ല ഭംഗിയാണ് വണ്ടി കാണാനായിട്ട്.
ശരി, എന്ത് വിലയുണ്ടെന്നും കൂടി പറ.
ഏഹ് നമുക്കിത് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
പത്തൊമ്പത് മോഡല് ന്യൂ ഷേപ്പ് വണ്ടി എട്ട് എഴുപത്തഞ്ച്.
എട്ട് എഴുപത്തഞ്ച് നമുക്ക് ചെറിയ നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാം.
നെഗോഷ്യബിൾ ആവുമല്ലേ?
അതുപോലെ തന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ എട്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് ലോൺ കിട്ടും.
ആ ആ
ഏറെക്കുറെ നിങ്ങൾക്ക് ഒരു എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി ഇറക്കിക്കൊണ്ടുപോകാം. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഇറക്കിക്കൊണ്ട് പോവാം.
സെവൻ സീറ്റ് ഡീസലിൽ
ആ ഓട്ടോ അല്ല മാനുവൽ.
മാനുവൽ വണ്ടി, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന ഹൈബ്രിഡ് ആണ് വണ്ടി.
ശരി, എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. ആ
മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അടുത്തതായിട്ട് നമ്മുടെ ടൈഗൺ.
ടൈഗൺ വന്നിട്ടുണ്ടല്ലോ.
ആ ഒരു ബോർഡങ്ങ് മാറ്റി വെച്ചേ.
ആ ഇത് ഈ ടൈഗൺ വന്നിട്ടുണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഫോക്സ് വാൻ ഇറക്കിയ വണ്ടിയാണത്.
ആ അതെ, ഞാൻ പറഞ്ഞില്ലല്ലോ സ്കോഡയാന്ന് പറഞ്ഞോ.
ആ എന്നാ പോട്ടെ. എന്നാ
വണ്ടി കൊള്ളാല്ലേ, അത്യാവശ്യം നല്ല കളറുമാണ്, നല്ല വൃത്തിയുണ്ട്, സൺറൂഫ് ഉണ്ട്.
അടിപൊളി കളറും നല്ല സെറ്റ് വണ്ടിയാണിത്.
ഇത് മോഡൽ ഏതാ ബ്രോ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, ടൈഗുൺ ഇറക്കിയ ഏറ്റവും ടോപ്പിൻ്റെ G T one point five automatic sunroof ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ one point five G T automatic ആണ്. അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നല്ല അടിപൊളി പവറും പെർഫോമൻസും ഉണ്ടാവും.
ആ അത് മാത്രമല്ല മൈലേജ് കിട്ടും പത്ത്.
മൈലേജ് ഒരു പത്തൊക്കെ പ്രതീക്ഷ മതി.
കാര്യം ഇതിന് ഇതിന് ഫോർ സിലിണ്ടർ ഉണ്ടെങ്കിലും ഇത് നമ്മൾ ലോങ് ഡ്രൈവ് പോകുമ്പോഴത്തേക്കും ടു രണ്ട് സിലിണ്ടർ ഓഫായിട്ട് പിന്നെ രണ്ട് സിലിണ്ടറിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
അങ്ങനെയൊക്കെ ഉണ്ട്.
ആ അങ്ങനെയൊക്കെ ഉണ്ട്.
ആണോ? ഹൈബ്രിഡ് ഹൈബ്രിഡ് അല്ലല്ലോ, ഹൈബ്രിഡ് അല്ലല്ലോ.
ഈ കമ്പനി അങ്ങനെയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ഏ ഹൈബ്രിഡ് അല്ല, ഇത് അങ്ങനെയാണ്.
ആ
ഫോർ സിലിണ്ടർ വണ്ടിയാണെങ്കിലും ദൂരയാത്ര പോകുമ്പോൾ രണ്ട് സിലിണ്ടറിലാണ് പിന്നെ വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ വണ്ടിക്ക് എങ്ങനെയാ ദൂരെയാണോ യാത്ര പോണേന്ന്?
അല്ല, നമ്മൾ കുറേ നേരം എഞ്ചിൻ റണ്ണിങ് ആവുമല്ലോ, ആ സമയത്തുള്ള കാര്യം ഞാൻ പറഞ്ഞത്.
ഓക്കെ,
ഓക്കെ ഓക്കെ ഇതിനുള്ള മറുപടി ഞാൻ ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ തരുന്നതായിരിക്കും.
കൊള്ളാം കേട്ടോ. അല്ല അതെന്താ പറയുക, അങ്ങനെ ഒരു ഫീച്ചറിനെ കുറിച്ച് എനിക്കറിയില്ല, ഞാൻ ഒന്ന് പഠിക്കട്ടെ.
ആ അങ്ങനെയുണ്ട് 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 അങ്ങനെ.
ഉണ്ടല്ലേ? ശരി.
ആ അതായത് രണ്ടെണ്ണം ഓട്ടോമാറ്റിക്കായിട്ട് കട്ടായിട്ട് പിന്നെ രണ്ട് സിലിണ്ടറിലാണ്.
ആ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഹൈവേയിലൊക്കെ ക്രൂസ് ഒക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ആയിരിക്കും, ക്രൂസ് കൺട്രോളൊക്കെ ഇട്ട് പോകുന്ന സമയത്ത് അങ്ങനെയൊക്കെ ചിലപ്പോൾ സാധ്യത സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ നല്ല മൈലേജ് ഉണ്ട്. ആ ആ ആ അതെ അതെ യെസ് കറക്റ്റ് കറക്റ്റ് അതെ. അപ്പൊ ഇത് ഏറെക്കുറെ ഇരുപത്തിനാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഓൺ റോഡ് വിലയുള്ള വണ്ടിയാണ്.
ഇരുപത്തിനാല് റുപ്യക്ക് വില ഉണ്ട് ഈ സാധനത്തിന്.
ആ ഈ സാധനത്തിന് ഇരുപത്തിനാല് ലക്ഷം രൂപ വിലയുള്ള വണ്ടിയാണ്.
അമ്പ ആ
ഇതിന്റെ വണ്ണും ഉണ്ട്, വൺ പോയിന്റ് ഫൈവ് ഉണ്ട്.
ആ
ഇതിന്റെ top line, high line, comfort line ഇങ്ങനത്തെ വേരിയൻ്റ് ആണ് വരുന്നത്.
ആ ആ ഏറ്റവും ടോപ്പിൻ്റെ.
ഇതിനകത്ത് ഇത് ടോപ്പ് ലൈൻ വണ്ടിയാണ്, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്, കമ്പനി ഇറക്കിയ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്.
ആ ശരി, കമ്പനി
അപ്പൊ ഈ വണ്ടി നമുക്ക് പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഏറെക്കുറെ ഫുൾ ലോണും കൊടുക്കാം.
പതിമൂന്ന് അറുപത് ലോണും കിട്ടും. ആ ഇരുപത്തിനാല് റുപ്യ വിലയുള്ള വണ്ടിയല്ലേ അല്ലേ?
യെസ്
ഓക്കെ, നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. നിങ്ങൾ ബാങ്കിങ് ഒക്കെ പക്കയാണ്, I T R ഒക്കെ ചെയ്യണം, അല്ലെങ്കിൽ പത്ത് റുപ്യ മേലെ കിട്ടൂല.
ചെയ്യണം. ടെൻ ലാക്ക് എബോ ഒക്കെ ആകുമ്പോൾ അജി പറഞ്ഞൊക്കെ I T R ഒക്കെ നമുക്ക് കൊടുത്താൽ മാത്രമേ.
പരമാവധി പത്ത് രൂപ മേലൊക്കെ ലോൺ ചെയ്യാതിരിക്കുക.
അതെ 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 അതെ
ഓക്കെ, പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നിൽക്കുന്ന അടിപൊളി ഒരു ടൈഗൺ എടുത്തുകൊണ്ട് പോകാം. അടുത്തത് ക്യൂ ഫൈവ് ആണല്ലേ? ക്യൂ ഫൈവിൻ്റെ ഇന്റീരിയർ ആദ്യം ഒന്ന് കാണിച്ചു തരാം.
ഓഡി ക്യൂ ഫൈവ് ആണ്.
ക്യൂ ഫൈവ് അത്യാവശ്യം മോശമൊന്നുമില്ല, നല്ല നീറ്റ് ഇന്റീരിയർ ഒക്കെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. പിന്നെ ക്യൂ ഫൈവ് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ ഓ പന്ത്രണ്ട് ഒറിജിനൽ കേരള, കൊള്ളാം.
ഒറിജിനൽ കേരളയാണ് ഇത് വണ്ടി. ഒറിജിനൽ കേരള സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെയോ?
കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ ചെയ്യുന്ന വണ്ടിയാണ്.
ആ
ഏറെക്കുറെ എനിക്ക് തോന്നുന്നു തൊണ്ണൂറായിരം കിലോമീറ്റർ എന്നാണ്ട് വണ്ടി ഓടിയിട്ടുണ്ട്.
ഹിസ്റ്ററി ഉണ്ടാവുമല്ലോ അല്ലേ?
എല്ലാ ഹിസ്റ്ററി എല്ലാം ഉള്ളതാ, ഒന്നുമില്ല ഇതിനകത്ത്. വേറെ റീപ്ലേസ്.
നാല് ടയർ പുത്തൻ ടയറാ അല്ലേ?
ആ അതെ അതെ, നാല് പുത്തൻ ടയർ കിടപ്പുണ്ട്.
ആ
വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഒറിജിനൽ കേരള വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് ഏറെക്കുറെ നമുക്ക് കൊടുക്കാം.
ഓക്കെ. അതായത് പ്രീമിയം വണ്ടികളിലെ ഏറ്റവും ചവറ സാധനം എന്ന് പറയുന്ന സാധനമാണ് ഓഡി.
ആ ഓഡി ഓഡി ക്യൂ ഫൈവ് വില കുറഞ്ഞ വണ്ടി.
ഏറ്റവും വില കുറഞ്ഞതുകൊണ്ട് വണ്ടി നല്ല വണ്ടിയാണ്, പക്ഷെ വില കുറയുന്നതുകൊണ്ടാണ് പറഞ്ഞത്. റീസെയിൽ മാർക്കറ്റ് കുറവല്ലേ?
അതെ അതെ അതെ. പിന്നെ ഇത് ഏറ്റവും ടോപ്പ് വരുന്ന വണ്ടിയാണ്.
എനിക്ക് തോന്നുന്നു പത്തറുപത് ലക്ഷം റുപ്യ ഇത് ഇറങ്ങിയപ്പോൾ വിലയില്ലേ?
ആ അറുപത് ലക്ഷം രൂപയ്ക്കകത്ത് വണ്ടി വിലയുള്ള വണ്ടിയാണ്.
ഓക്കെ, അത് ക്യൂ ഫൈവ് ആണ്, ആലോചിക്കണം, നല്ലോണം ചെക്ക് ചെയ്യുക.
പിന്നെ ഇത് നമ്മളെ കേരളത്തിൽ തന്നെ ഇറങ്ങിയ പക്ക വണ്ടിയാണ്.
ആ വണ്ടിയാണ്. അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കുകയും ചെയ്യാം.
അതായത് നിങ്ങൾക്ക് ഏറ്റവും വില കുറഞ്ഞൊരു പ്രീമിയം വണ്ടി ഏറ്റവും ഫീച്ചേഴ്സോട് കൂടിയിട്ട് വേണമെങ്കിൽ ഇത് നോക്കിയാൽ മതി അല്ലേ?
അതെ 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 സെറ്റ് വണ്ടിയാണ്.
പക്ഷെ വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടം ഓടിക്കാനൊക്കെ അല്ലേ?
ഇത് ഓടിച്ച് ഞാനും ഓടിച്ചാണ്, നല്ല സെറ്റ് വണ്ടിയാണ്, ഒന്നും പറയാനില്ല.
കിടിലൻ വണ്ടിയാ. ആ അതെ. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പിന്നെ ഓഡി ക്യൂ ത്രീ ആണല്ലേ?
ക്യൂ ത്രീ ആണ്. അതെ, ഓഡി ക്യൂ ത്രീ വന്നിട്ട് പറഞ്ഞോ
ഇതിൻ്റെ ഒരു ഗുണം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ഒരു സാധാരണക്കാരനൊക്കെ ഒരു പോളോ അല്ലെങ്കിൽ ഒരു വെന്റോ എടുത്ത് ഉപയോഗിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം അല്ലേ?
കറക്റ്റ്, അതാണ് കാര്യം. അത്ര അത്രയും മെയിൻ്റനൻസ് കുറവാണ്.
ഏകദേശം അതെ
ഓഡി എ ത്രീയും ക്യൂ ത്രീ ഒക്കെ മെയിൻ്റനൻസ് വളരെ കുറഞ്ഞ വണ്ടിയാണ്.
കുറവാണ്. ഇത് മോഡൽ ഏതാ?
അപ്പോൾ ഇതും ഈ പറഞ്ഞ കണക്ക് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
ആ
സൺറൂഫ് മൂൺ റൂഫ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല നീറ്റായിട്ടുള്ള ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പതിനഞ്ചില് ന്യൂ ഷേപ്പ് വന്ന വണ്ടി അല്ലേ?
അതെ, പതിനഞ്ചിൽ ന്യൂ ഷേപ്പ് വന്ന വണ്ടി.
മോശമൊന്നുമില്ല വണ്ടി, അത്യാവശ്യം നല്ല നീറ്റാണ്. അതൊരു സ്പെഷ്യൽ കളറുമാണ്, നീലയല്ല ഒരു ഡാർക്ക് പോലത്തെ ഒരു കളറാണ്.
അതെ അതെ, നമ്മൾ ഇവിടുത്തെ നല്ല വൃത്തിയുള്ള ക്ലീൻ ആണ് വണ്ടി.
ഇന്റീരിയറും മോ ആ ഇത് ഇന്റീരിയർ നല്ല വൃത്തിയുണ്ടല്ലോ. ഇത് കേരള വണ്ടിയാ?
ഇത് കേരള അല്ല, പക്ഷെ ഇത് അതർ സ്റ്റേറ്റ് ആയിരുന്നു, നമ്മൾ കേരള ആക്കിയ വണ്ടിയാണിത്.
റീ ആക്കി ആക്കിയതല്ലേ? ഇത് കിലോമീറ്ററോ? ഒരു ലക്ഷത്തി
കിലോമീറ്റർ ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു.
ഒരു ലക്ഷത്തി മൂവായിരം.
ഒന്ന് ആ അപ്പം അതായിരിക്കും തൊണ്ണൂറ്.
ആ ആ ഒരു ലക്ഷത്തി മൂവായിരത്തി സംതിങ് ഓടിയിട്ടുള്ളത്.
അപ്പം ഈ ആ അത് കറക്റ്റ് ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ.
സൺറൂഫ് മൂൺ റൂഫ് സകല സാധനങ്ങളും ഉണ്ട്. ടയർ ഭാഗങ്ങൾ മോശമില്ല.
എല്ലാ എല്ലാ സർവീസെല്ലാം കഴിഞ്ഞ് വന്ന് കിടക്കുന്ന വണ്ടിയാണ്.
ശരി, പതിനഞ്ച് വണ്ടിക്ക് എന്താ വില?
ഇത് നമുക്ക് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് തന്നെ ഈ വണ്ടിയും കൊടുക്കാം.
പേപ്പർ ആക്കിയിട്ടാ?
പേപ്പർ ആക്കി ആ നമ്മൾ ഈ വിലയ്ക്ക് കൊടുക്കും.
അതെന്ത് വിലയാ മേൻ? അത് നടക്കൂല കേട്ടോ, അത് വില കൂടുതലാ, ഒന്നും പറയാനില്ല.
ഷോ ഇതോ ഈ വണ്ടി ഇപ്പൊ എത്ര ടാക്സ് അടച്ചെന്നറിയാമോ?
പതിനഞ്ച് വണ്ടി പിന്നെ
ഈ വണ്ടി നാല് ലക്ഷം രൂപ ടാക്സ് മാത്രമുണ്ട്.
അതൊന്നും അറിയണ്ട, അതൊക്കെ സർക്കാർ കൊണ്ടുപോകണല്ലേ അതൊക്കെ.
അപ്പൊ വണ്ടിക്ക് വിലയില്ലാണ്ടാണോ നാല് ലക്ഷം രൂപ ടാക്സ് അടച്ചേ?
ആ അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഈ സാധനം പതിനഞ്ച് ലക്ഷം രൂപ വില കൂടുതലാണ്, ഓഫ് കോഴ്സ് കൂടുതലാണ്, ഒന്നും പറയാനില്ല.
അജു, ഈ വണ്ടി നിങ്ങളടുത്ത് വണ്ടി എടുത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ സർവീസ് ഹിസ്റ്ററിയൊക്കെ പക്കയുള്ള
ആ നിങ്ങളുടെ വണ്ടിയാണോ പാർക്കാൻ സെയിലാണോ?
ഇത് കസ്റ്റമർ സെയിലായത്.
ആ അപ്പം പിന്നെ കൂടുതലൊന്നും പറയണ്ട. പതിനഞ്ച് ലക്ഷം രൂപയാണ് വന്ന് നെഗോഷിയേറ്റ് ചെയ്യാം അല്ലേ?
ആ അത് ആ അത് കസ്റ്റമർ കസ്റ്റമറായിട്ട് നിങ്ങളല്ലേ സംസാരിക്കുക, നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാം, അത് കുഴപ്പമില്ല.
അത്രേ ഉള്ളൂ. കാരണം നിങ്ങളുടെ വണ്ടി ആ ഒരു വില നിങ്ങൾ ഇടൂലെന്ന് എനിക്കറിയാം. ഏഹ് ഓക്കെ, അത് നമുക്ക് മാക്സിമം മേടിച്ച് കൊടുക്കൂല ആൾക്കാർക്ക്, വില കുറച്ച് മേടിച്ച് കൊടുക്കാം അല്ലേ?
അല്ല, എന്നാലും മാക്സിമം മേടിച്ചു കൊടുക്കാം, മാക്സിമം മേടിച്ചു കൊടുക്കാം. ആ
അടിപൊളി. അടുത്തതായിട്ട് നല്ല അടിപൊളി ഒരു സിയാസ്.
സിയാസ്,
സിയാസ് പെട്രോളോ ഡീസലോ?
ഇത് പെട്രോൾ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറാം മാസം വണ്ടി, ആൽഫ പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ആ ഏറ്റവും ടോപ്പ്.
ഏറ്റവും ടോപ്പ് വേരിയന്റ്, ഓട്ടോമാറ്റിക്കലി ഹൈബ്രിഡ് വണ്ടിയാണ്.
ഇതിനകത്ത് വേറൊരു കേസ്, ഇതിനകത്ത് സ്പോർട്സ് എന്ന് പറഞ്ഞൊരു വേരിയന്റ് വന്നിട്ടുണ്ട് ഏറ്റവും ടോപ്പിൽ.
ആ ഇതിന് സ്പോർട്സ് എന്ന വേരിയന്റ് വന്നിട്ടുണ്ട്.
അതല്ലേ ഏറ്റവും ടോപ്പ് വരുന്നത്?
ആ അതിനകത്ത് എന്തോ ഉള്ളതെന്ന് എനിക്കറിയില്ല, സ്കേർട്ടിങ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്.
സ്കേർട്ടിക്കൊക്കെ കുറേ വരും.
അതാ ഈ പറഞ്ഞ രീതിയിൽ എഞ്ചിനകത്തോ ഒന്നും ഒരു മാറ്റങ്ങളൊന്നുമില്ല.
ആ ഒന്നും വ്യത്യാസമൊന്നുമില്ല. അതെ അതെ. പക്ഷെ എന്തായാലും ഇത് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്, ഇതിനകത്തില്ലാത്ത ഫീച്ചേഴ്സ് ഒന്നുമില്ല. ഡി ആർ എൽ ലൈറ്റും കാര്യങ്ങൾ, പ്രൊജക്ടർ ഹെഡ് ലാമ്പ് എല്ലാം ഉണ്ട്.
ആ ആ അല്ലെ വീല്
ആൽഫയാണ്.
അലോയ് വീലും കാര്യങ്ങളും. പിന്നെ ഇതിനകത്ത് നാല് പുതുപുത്തൻ ടയറുണ്ട് കേട്ടോ.
ടയറുണ്ട് അല്ലേ?
അതായത് നൂറ് കിലോമീറ്ററിൽ ഓടാത്ത മിഷലിൻ്റെ നാല് പുത്തൻ ടയറുണ്ട്.
ആ പുത്തൻ ടയർ, അടിപൊളി, കൊള്ളാട്ടോ.
ഓക്കെ, സ്റ്റെപ്പിനി എടുത്തിട്ടില്ല, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിട്ടുള്ളൂ. ഏറ്റവും ലേറ്റസ്റ്റ് സർവീസ് ചെയ്തത്.
അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറാം മാസം ഇറങ്ങിയ വണ്ടി, വെറും മുപ്പതിനായിരം ഓടിയ വണ്ടി.
ആ അതെ അതെ മുപ്പതിനായിരം ഓടി. ലേറ്റസ്റ്റ് സർവീസ് നമ്മൾ തന്നെയാണ് നെക്സ്റ്റ് കൊണ്ട് ചെയ്തത് ചെയ്തത് ഏ ഈ വണ്ടി നമുക്ക് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം.
ശരി, ഇത് നമുക്ക് എന്താ വില വരുന്നത് പറയും? ആ
നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ ലോണും തരാം.
ഇരുപത്തിമൂന്ന് വണ്ടി ഹൈബ്രിഡ് ആണല്ലേ?
ഹൈബ്രിഡ് ആണ്, ആൽഫ ഓട്ടോമാറ്റിക്.
ആ അതെ, പത്ത് ലക്ഷം രൂപ ലോൺ തരും, ഒമ്പത് തൊണ്ണൂറിന് വണ്ടി തരും. വേണ്ട ഒരു വഴിയാ.
പത്ത് രൂപ വേണമെങ്കിൽ ബൈബാക്ക് ആയിട്ടും തരാം, പോരെ?
അതെ, ബൈബാക്ക് എന്ന് പറഞ്ഞാൽ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കണോ അല്ലേ?
അപ്പൊ ഇനിയിപ്പോ അടുത്ത് വരുവാണെങ്കിൽ വളരെ റെയർ ആൻഡ് റയറസ്റ്റ് ആയിട്ടുള്ള Kollam രജിസ്ട്രേഷൻ നിൽക്കുന്ന ഒരു ഓൾട്ടിസ് ആണ് ഇത്.
ആ ആ ആഹാ മാറിക്ക് മാറിക്ക്, അല്ല മാറിക്കേ, സംഭവം കാണിച്ചു കൊടുക്കട്ടെ.
മുതലാളി തന്നെ യൂസ് ചെയ്ത വണ്ടിയാണ് ഇത്. ഏയ് ഇല്ല ഇല്ല, ഇത് ഇത് നമ്മളെ എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതാണ് ഇത് നൈസായിട്ട്.
അതായത് ഇവിടെ ചെറുതായിട്ടൊരു ക്രാക്ക് വീണിട്ടുണ്ട്.
അത് എൻ്റെ കയ്യിൽ പറ്റിയ കേട്ടോ.
അണ്ണൻ നൈസായിട്ടത് പൊത്തി പിടിക്കുന്നു.
അല്ല, ഞാനത് പൊത്തിപ്പിടിച്ചല്ല, ഞാനിത് ഇങ്ങനെ ഇത് ശരിക്കും എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതാണ്.
ഇത് ഡീസലാ?
ഇത് നമുക്ക് റെക്ടിഫൈ ചെയ്ത് തരാം. ഏ ഡീസൽ വണ്ടിയാണിത്.
ഡീസലാ? അടിപൊളിയാട്ടോ. അതായത് ഏറ്റവും ലാസ്റ്റ് വന്ന ഷേപ്പിലെ ടോപ്പ് ലോഡ് വണ്ടി അല്ലേ?
അതെ അതെ അതെ, രണ്ടായിരത്തി പത്തൊൻപത് വണ്ടിയാണ്.
കൊള്ളാം അല്ലേ? അതാ ഒരു പ്ലേറ്റ് മാത്രമല്ലേ മാറ്റാനുള്ളൂ, പത്ത് ഇരുന്നൂറ് രൂപേൻ്റെ കേസേ ഉള്ളൂ.
ആ അതൊരു പ്ലേറ്റ് മാറ്റം മാറി, വേറൊന്നുമില്ല. അപ്പം ഈ ഈ വണ്ടി നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇത് കിട്ടുന്ന ഒരു അജു പറയുന്നത് കിട്ടുമ്പോൾ എടുത്തോണം ഈ സാധനങ്ങളൊക്കെ, പിന്നെ തപ്പിയിടുന്ന കിട്ടത്തില്ല.
ആ പിന്നെ തപ്പി നടന്നാൽ കിട്ടില്ല.
കാര്യം കേരളയിലെ ഇത് അതർ സ്റ്റേറ്റ് ആയിരുന്നു, നമ്മളിവിടെ കൊല്ലത്തോട്ട് രജിസ്റ്റർ ചെയ്തതാണ്.
ഇത് കേരള വണ്ടി തന്നെയാ, റിയാക്കി. ആ
അപ്പം ഇത് അറുപതിനായിരം കിലോമീറ്റർ മാത്രമോടിയ കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള ഒറ്റ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
മോഡലോ? മോഡലോ പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊൻപത് ആ പത്തൊമ്പത് ഏറ്റവും അവസാനം ഇറങ്ങിയ വണ്ടി.
ആ പത്തൊമ്പത് വണ്ടി അല്ലേ? കൊള്ളാലോ. ശരി.
ഈ ടൊയോട്ട ഇറക്കൽ നല്ലൊരു ലക്ഷറി വണ്ടിയാണ്. കാര്യം ഈ വണ്ടി വെറുതെ പറയില്ല, ഞാൻ യൂസ് ചെയ്യുന്നത് ടൊയോട്ടയുടെ ഈ ആൾട്ടിസ് ആണ്, അജുവിന് അറിയാമല്ലോ.
ആ അതെ, ആൾട്ടീസ് ആണ്.
അപ്പം നമുക്ക് ആ നല്ല മൈലേജും ഉണ്ട്, പിന്നെ നമുക്ക് മെയിൻ്റനൻസ് കോസ്റ്റും കുറവാണ്, വണ്ടി നല്ല സുഖമാണ് ഓട്ടിക്കാൻ.
ഇരുപത്തഞ്ചിനടുത്ത് മൈലേജും കിട്ടും, എല്ലാം കൊണ്ടും ഒരു വല്ല വണ്ടി അല്ലേ? ടൊയോട്ടയുടെ എഞ്ചിൻ ആയതുകൊണ്ട് ടൊയോട്ടയുടെ എഞ്ചിൻ ആയതുകൊണ്ട് പിന്നെ പറയാൻ വേണ്ട.
ഒന്നും പറയണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും പോവാം.
അതെ, റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒറ്റ റീപ്ലേസ് ഇല്ല വണ്ടിക്കകത്ത്.
ഒന്നുമില്ല അല്ലേ?
പക്ക വണ്ടി, പുതിയ സീറ്റ് വർക്ക് നമ്മൾ ചെയ്തു വെച്ചേക്കുന്നതാണ്.
ആ ശരി,
അത്യാവശ്യം ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഈ വണ്ടി നിലവിൽ ഒൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാം.
വിലയും കൂടി പറയണ. ഒൻപതര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി അല്ലേ?
ഏറെക്കുറെ എട്ട് ലക്ഷം രൂപ എട്ടര ലക്ഷം രൂപ ലോണും കിട്ടും, അത്രയും കിട്ടും.
അത്രയും കിട്ടും. ബാക്കി ബാക്കി പൈസ ഡൗൺ പേയ്മെന്റ് കൊടുക്കാണ്ടെങ്കിൽ നേരെ ഇങ്ങ് പോരും അല്ലേ?
നേരെ ഇനി വരിക, നിങ്ങൾക്ക് ധൈര്യമായിട്ട്, ഞാൻ ഇപ്പോഴും പറയാണ്,
ആ അറുപതിനായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം കിടിലം കിലോമീറ്റർ അല്ലേ?
കിടിലം കിലോമീറ്റർ. അത് മാത്രമല്ല സിംഗിൾ ഓണറാണ്.
ആ ആ ആ
നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ വണ്ടി എടുക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എഞ്ചിൻ വൈസും എല്ലാം പക്ക പെർഫോമൻസ് ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ പക്കാണ് അല്ലേ? ശരി, അടുത്തത് ഒരു ഇ ക്ലാസ് കാണിച്ചു തരാം.
ആ E class E two fifty.
E two fifty. ഇതൊരു ഒരു വല്ലാത്ത സാധനം കേട്ടോ. കാരണം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു ബെൻസിൻ്റെ വണ്ടി ഏതാണെന്ന് വെച്ചാൽ ഇതാണ്. ഇ ടു ഫിഫ്റ്റീന് വേറൊരു ഗുണം എന്ന് പറയുന്നത് ഇത് അത്യാവശ്യം നല്ല മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടുള്ള വണ്ടിയാണ്.
അതെ കറക്റ്റ്, ഇ ടു ഫിഫ്റ്റി. അതെ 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 ആ ആ അപ്പൊ ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ് മോഡല്.
മൈലേജ് ഉണ്ട്, സൺറൂഫ് ഉണ്ട്, എല്ലാം ഉണ്ട്. മോഡലോ? ഇത് എച്ച് ആർ ആണല്ലോ.
ഇത് എച്ച് പി ആണ്, ഹിമാചൽ പ്രദേശാണ് വണ്ടി.
ആ എച്ച് പി അല്ലേ? എച്ച് പി ആണോ?
നമ്മൾ ഇത് എൻ ഒ സി എടുത്ത് നിങ്ങൾക്ക് തരും. അതല്ലാന്നുണ്ടെങ്കിൽ ആർ ടി എക്സ്പെൻസ് നിങ്ങൾ തന്നെ ചെലവാക്കണം.
മൂന്ന് മൂന്നര ലക്ഷം രൂപയോളം.
മൂന്ന് മൂന്നര ലക്ഷം രൂപ ഉറപ്പായിട്ട് വരും.
മോഡൽ ഏതാ? പതിന് പതിനഞ്ചാണ്.
പതിനഞ്ച് വണ്ടി.
അപ്പോൾ ഒരു മൂന്നേ മുക്കാലിനടുത്ത് വില വരും കേട്ടോ പേപ്പറാക്കാൻ
അതെ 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 ഏറെക്കുറെ എനിക്ക് തോന്നുന്നു പത്ത് എഴുപത് ലക്ഷം രൂപ എൺപത് ലക്ഷം രൂപയ്ക്കകത്ത് അന്ന് വണ്ടി ഇറങ്ങുമ്പോൾ പതിനഞ്ച് സമയത്ത് വില വിലയുണ്ടായിരുന്നു.
ഇറങ്ങുമ്പോൾ. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് അതുകൊണ്ടാണ് ഈ സാധനം ഏറ്റവും ഹൈലൈറ്റ് വണ്ടിയാണ് ഈ ഒരു ബെൻസിന്റെ സീരീസിൽ.
അതെ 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 അതെ. അപ്പം ഈ വണ്ടി നമുക്ക് കേരളത്തിലാക്കാതെ നമ്മൾ ആരുടെ പേരിൽ എൻ ഒ സി എടുത്തരും. ആ വിലയാണ് ഞാൻ പറയുന്നത്.
ആ
കാര്യം എന്ന് വെച്ചാൽ ആർ ടി ഒ ചാർജ് എനിക്ക് അത്ര കൺഫേം അല്ലാത്തതുകൊണ്ട് നമുക്ക് ഇത് പതിമൂന്ന് ലക്ഷം രൂപ നമ്മളെ കൈ കിട്ടിയാൽ മതി.
അതെ അതെ അതെ, മോശമൊന്നുമില്ല, വലിയ കൂടുതലൊന്നുമല്ല അല്ലേ?
വലിയ കൂടുതലൊന്നുമല്ല.
കാരണം പതിമൂന്ന് ലക്ഷം രൂപ വണ്ടീൻ്റെ വില, അതായത് അവിടെ ഇവിടെയൊക്കെ ഏകദേശം സെയിം ആയിരിക്കും.
അതെ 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 അതെ.
പിന്നത്തെ ഒരു കേസ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ രജിസ്റ്റർ ആക്കാനുള്ള ഈ മുടിഞ്ഞ പൈസയാണ് ഏറ്റവും കൂടുതൽ പൈസ.
ആ അത് നമ്മൾ സർക്കാരിന് കൊടുക്കേണ്ട പൈസ അല്ലേ.
എന്തിനല്ലേ?
അപ്പൊ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി നിങ്ങൾക്ക് പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് മറ്റെവിടെയെങ്കിലും കിട്ടുമെന്ന് കൂടെ നോക്കിയാൽ വണ്ടി നല്ല ക്ലീൻ വണ്ടിയാണ്, പക്ക വണ്ടിയാണ്.
അല്ല അത്രയല്ലേ? ആ അത് ഇത്രയും വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇതിപ്പോൾ ഞാനിങ്ങനെ ഒന്നാമത് നമ്മൾ വീഡിയോ എടുക്കുന്ന രാത്രിയാണ്, അതിൻ്റെ പുറമെ പിന്നെ എന്ത് ഫോട്ടോസ് ഡീറ്റെയിൽസ് വേണമെങ്കിലും അയച്ചു കൊടുക്കണേ നല്ല വൃത്തിക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ആൾക്കാർക്ക് ആൾക്കാർ വേണേൽ നോക്കിക്കോട്ടെ. ഇന്റീരിയറൊക്കെ അടിപൊളിയാണ്, പക്കാ നീറ്റ് വണ്ടി. പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് പതിനഞ്ച് വണ്ടി അല്ലേ?
പതിനഞ്ച് വണ്ടി. അതെ അതെ
അടിപൊളി. തുടങ്ങട്ടെ സോറി ബ്രോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടെ പാർക്കിങ്ങിൽ ഒരു മൂന്നാല് വണ്ടി കൂടെ കിടപ്പുണ്ടല്ലേ?
അതെ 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 അതെ.
ആ നിങ്ങൾ വില കുറച്ച് കൊടുക്കുമോ? പാർക്കിംഗ് കിടക്കുന്നുണ്ട്.
പിന്നെ പാർക്കിംഗ് കിടക്കുന്നുണ്ടല്ലേ, നമ്മൾ താഴെ ഇട്ടേക്കുന്ന വില കുറച്ച് കൊടുക്കാനല്ലേ.
ശരി, ഇതിപ്പോൾ ബ്രിയോ ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനാല് മോഡൽ ബ്രിയോ കേട്ടോ, മാനുവൽ വണ്ടിയാണ്, നല്ല വണ്ടിയാണ് കേട്ടോ.
ഇത് മാനുവൽ അല്ലേ? അലവിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ല ഫിറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റി വണ്ടി.
കിലോമീറ്ററോ
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വണ്ടി നമുക്ക് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപ കൊടുക്കാം.
പതിനാല് അറുപതൊക്കെ ജനുവിനായിരിക്കും അല്ലേ? മൂന്നേ പത്ത് നെഗോഷ്യബിൾ ആവുമോ?
മൂന്ന് പത്ത്. ചെറിയ രീതിയിൽ നമുക്ക് എന്തെങ്കിലും നെഗോഷിയേറ്റ് ചെയ്യാം.
ഓക്കെ, മൂന്ന് ലക്ഷം പത്തായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ബ്രിയോ എടുത്തോണ്ട് പോവാം. അതും രണ്ടായിരത്തി പതിനാല് വണ്ടി. ഇനി ഇതാണെങ്കിലോ
ഇനി അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് model Kiger R X Z C V T turbo മാ ഓട്ടോമാറ്റിക് വണ്ടി.
പത്ത് പതിമൂന്ന് ലക്ഷം രൂപ പുതിയ വിലയുള്ള വണ്ടിയല്ലേ?
പതിമൂന്ന് എൺപത് പുതിയതിന് വിലയുള്ള വണ്ടി നമുക്ക് നിസ്സാരമായ വിലയ്ക്ക് കൊടുക്കാം.
ആ
ഏഴര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഏറെക്കുറെ നിങ്ങൾക്ക് ആ ലോൺ ആദ്യം തന്നെ നിങ്ങൾക്ക് ലോണും തരാം.
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഫുൾ ലോണിൽ എടുക്കാം അല്ലേ?
ഒരു രൂപ ഇല്ല നിങ്ങൾക്ക് ഈ വണ്ടി ഇറക്കിക്കൊണ്ടുപോകും.
അതെ, ആലോചിക്കണം, സി വി ടി ഓട്ടോമാറ്റിക് ആണ്, power സാധനം.
സിംഗിൾ രൂപ ഇല്ല ഇറക്കിക്കൊണ്ടുപോകും. C V T turbo automatic ആണ്.
ഓക്കെ, മോശമൊന്നുമില്ല.
ഓക്കെ,
റെഡ് കളർ നല്ല ക്ലീൻ വണ്ടി. വരിക, വന്നിട്ട് ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ നല്ല അടിപൊളി ഒരു വാഗണർ
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഗണറാണ്. സിംഗിൾ ഓണർ വണ്ടി, എഴുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ നല്ല ക്വാളിറ്റി നിൽക്കുന്ന വണ്ടി.
പതിമൂന്നാണ്. ആ
ഇവിടെ ഇച്ചിരി പൊടിയടിച്ച് കിടക്കുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല.
അതെ, പതിമൂന്നാണ്.
നമുക്കിത് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എൽ എക്സ് I V X ഐയോ?
അങ്ങനെയൊക്കെ ചോദിക്കുമ്പം L X I കൂട്ടിക്കോ, V X I ഞാൻ പറയണില്ല.
L X I V X ഐയോ? L X I കൂട്ടിക്കോ. അതെ, L X I ആണ്
A C power സ്റ്റിയറിങ് അല്ല, V X I, sorry V X I four door power window.
ഉണ്ടല്ലേ?
ആ വി എക്സ് I ആ രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുത്തേക്കാം.
ഓക്കെ, അപ്പോൾ വി എക്സ് I ആണ്, എൽ എക്സ് I അല്ല. എ സി പവർ പതിമൂന്ന് വണ്ടി അല്ലേ?
പതിമൂന്ന് വണ്ടി.
മോശമൊന്നുമില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ ചെക്ക് ചെയ്തിട്ടെടുക്കുക, നല്ലോണം ചെക്ക് ചെയ്തോളുക. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ച ഫിയസ്റ്റ അല്ലേ?
കഴിഞ്ഞ വീഡിയോ കാണിച്ച് എല്ലാം ഓക്കെ ആയതാച്ചു. അപ്പോഴത്തേ അവരൊന്ന് ടി യു വി എടുത്തോണ്ട് അങ്ങ് പോയി. ഇതെടുക്കാൻ വേണ്ടി വന്നവരാ.
അതെ അല്ലേ?
ആ അപ്പം കുഴപ്പമില്ല, എന്നാലും നമുക്ക് വിഷമമൊന്നുമില്ല.
ശരി, കൊള്ളാം. ഫിയസ്റ്റ എനിക്ക് തോന്നുന്നു നമ്മൾ ഫിയസ്റ്റ സീരീസിൽ കാണിക്കാൻ കൊള്ളാവുന്ന ഏറ്റവും കൂടിയ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും അല്ലേ?
ഇത് രണ്ടായിരത്തി അതെ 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 അതെ
കേരളത്തിൽ വേറെ ആരുടെങ്കിലും ഇതിലും വൃത്തിയുള്ള വണ്ടി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അതെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. അജു പറഞ്ഞ കറക്റ്റാണ്.
പന്ത്രണ്ട് ക്വാളിറ്റി. അതെ,
നല്ല നാല് ടയർ കിടപ്പുണ്ട്, ഒന്നും ചെയ്യല്ല.
ആ
വണ്ടി എടുത്ത് ഡീസൽ അടിക്കാൻ കൊടുക്കുക, പത്തിരുപത്തഞ്ച് മൈലേജും കിട്ടും.
അതെ, ഞാനത് പറഞ്ഞതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ബോഡി ക്വാളിറ്റിയും വൃത്തിയുള്ള ഒരു വണ്ടി വേറെ കണ്ടിട്ടില്ല.
അജു പലയിടത്തും പോയി വീഡിയോ ചെയ്യുന്നല്ലേ.
അതാ പറഞ്ഞാൽ കണ്ടിട്ടില്ല.
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി, കറക്റ്റ് കമ്പനി സർവീസ്, സിംഗിൾ.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ?
ആ പന്ത്രണ്ട് വണ്ടി. നമുക്ക് ഈ വണ്ടി ഒന്നേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
ശരി, എന്താ വില? ഒന്നേ മുക്കാല്.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ധൈര്യമായിട്ട് അത്യാവശ്യം സിറ്റിയിലൊക്കെ ഓടാൻ പറ്റിയ ചെറിയ ഒരു വണ്ടിയാണ്. പിന്നെ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കും എല്ലാം.
ഇത് ചെറിയ വണ്ടി, ഇത് ചെറിയ വണ്ടി.
അല്ല, ചെറിയ വണ്ടി എന്ന് വെച്ചാൽ വിലയിൽ വിലയിൽ ചെറിയ സാറേ.
ഞങ്ങൾക്ക് ഒന്നേ മുക്കാലൊക്കെ കുറച്ച് വിലയുള്ള വില പൈസ കേട്ടോ.
ഓ അതായിരിക്കും സാർ മറ്റില്ല കണ്ണിൽ വെച്ച് ഇല്ല വലിയ സ്ക്രീനിൽ കാണുന്ന ഒരു സാധനം ഇപ്പൊ എത്രാണ്ട് രൂപയ്ക്ക് മേടിച്ചല്ലോ.
ഏഹ് പൊന്നണ്ണാ നിങ്ങൾ വിട്, കേസ് വിട്.
ആ
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ലേശം വില കൂടുതലാണ്, പക്ഷേ അത് ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് അല്ലേ?
ക്വാളിറ്റി ഉണ്ടെന്നാണ്. അതെ,
അതാ ഞാൻ പറഞ്ഞത്, കേരളത്തിൽ ഇതുപോലെ ഒരു വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ധൈര്യമായിട്ട് കമൻറ്റ് ഇട്ടോളൂ.
അത്ര ക്വാളിറ്റി കേട്ടോ വണ്ടി. നിങ്ങൾ നേരിട്ട് വന്ന് കാണുക, കണ്ടിട്ട് ക്രിട്ടിസൈസ് ചെയ്യാവൂ.
അതെ അതെ. ഈ കിഡോ
അപ്പൊ ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് റിനോൾട്ടിന്റെ കിഡ് ഇറക്കിയ നാല് പുത്തൻ ടയറും പതിനെണ്ണായിരം കിലോമീറ്റർ മാത്രം ഓടിയ കിഡ്.
ഇരുപത്തി മൂന്ന് ആ കിഡു രണ്ടായിരത്തി എന്താ ഓട്ടോമാറ്റിക് ആയിരിക്കും തോന്നി.
ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ടോ? ഈ വണ്ടി ഓട്ടോമാറ്റിക് ആണ്, ഗിയറില്ല.
അതെ, ഓട്ടോമാറ്റിക്കലി പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയ പുതിയ രണ്ട് ടയർ. പതിനെട്ടായിരം കിലോമീറ്റർ ഇപ്പോൾ ടയർ എന്തിനാ മാറിയേ?
ടയർ മാറിയില്ലല്ലോ, ഇത് പതിനെട്ട് ഓടിയ ടയറാ ഇത്.
മാറിയില്ല. ഓക്കെ, പതിനെട്ടായിരം ഓടി ടയറായിരുന്നല്ലേ?
ആ നാലും പതിനെണ്ണായിരം കിലോമീറ്റർ ഓടിയ ടയറാ,
ശരി, മോശമൊന്നുമില്ല, വണ്ടി നല്ല ക്ലീൻ ആണേ. ഇത് പിന്നെ അപാകതയൊന്നുമില്ലല്ലോ അല്ലേ?
ഒരപാകതയില്ല.
അതെ.
ആ നമുക്ക് ഈ വണ്ടി നാലര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
വിലയോ? ആ
ഏറെക്കുറെ നാലര രൂപ ലോണും കൊടുക്കാം.
ഇരുപത്തിമൂന്ന് ഓട്ടോമാറ്റിക് വേണമെങ്കിൽ നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് എടുക്കാം.
നിങ്ങൾ ഒരു രൂപ ഡൗൺ പേയ്മെന്റ് തരണ്ട, ഫുൾ ലോണിൽ നിങ്ങൾക്ക് ഈ വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
അടിപൊളി. അടുത്തതായിട്ട് ഒരു ഡബ്ല്യു ആർ വി കാണിച്ചു തരാം. ഡബ്ല്യു ആർ വി ഇത് വി എക്സ് ആ,
ഇത് W R V V X വണ്ടിയാണ്, സൺറൂഫ് ഒക്കെ ഉള്ള ആ ഏറ്റവും ടോപ്പ് വരുന്ന വണ്ടി.
അതായത് ഓട്ടോമാറ്റിക് അല്ല, സൺറൂഫ് ഉണ്ട്.
നാല് കരിമ്പുത്തൻ ടയർ കിടപ്പുണ്ട്. നോക്കേ അജു, ഞാൻ പറയുന്നത് വെറുതെയാണോ?
ആ ശരിയാ, നല്ല ടയറൊക്കെ കേട്ടോ.
ഇല്ല.
സൺറൂഫ്
പിന്നെ ഇതിനകത്ത് ടച്ച് സ്ക്രീൻ കാര്യങ്ങളും സെറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ടയർ വാങ്ങലും പുതിയതാ അല്ലേ?
പുത്തൻ ടയർ, ഒന്നും ചെയ്യാനില്ല ഈ വണ്ടി.
ശരി, ഓക്കെ. ഇതിപ്പോൾ മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ സെക്കൻഡ് ഓണർ വണ്ടി, മുപ്പതിനായിരം കിലോമീറ്റർ, പെട്രോൾ.
പെട്രോൾ അല്ലേ? ഓക്കെ, പതിനേഴ് പെട്രോൾ ഉണ്ടോ? അല്ലെ കിലോമീറ്റർ കൂടുമല്ലോ സ്വാഭാവികമായും അല്ലേ?
ആ നമുക്ക് ഈ വണ്ടി ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഏറെക്കുറെ നമുക്ക് ആറ് ലക്ഷം രൂപ ലോണും കൊടുക്കാം. ഒരു എൺപതിനായിരം രൂപ നല്ല അടിപൊളി ഒരു ഹോണ്ടയുടെ വണ്ടി, Low kilometer വണ്ടി കൊണ്ടുവന്നു സുഖമായിട്ട് എടുക്കൊണ്ട് പോകാം.
ആ വെറും എൺപതിനായിരം രൂപയ്ക്ക് എടുത്തോണ്ട് പോവാം. അടിപൊളി. അതുപോലെ തന്നെ ഒരു ജീപ്പ് കോമ്പസ് ഉണ്ടല്ലോ,
ജീപ്പ് കോമ്പസ് ഒന്ന് സിംഗിൾ ഓണർ വണ്ടിയാണ്, രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. ഇതിപ്പോൾ നമ്മുടെ Showroom തുടങ്ങിയിട്ട് മൂന്നാമത്തെ ജീപ്പ് കോമ്പസ് ആണ്.
പതിനെട്ടാ?
ബാക്കി രണ്ട് ജീപ്പ് കോമ്പസ് നമുക്ക് ഓൾറെഡി സെയിലായിട്ടുണ്ട്.
ആ സെയിലായി അല്ലേ?
ആ അപ്പോൾ ജീപ്പ് കോമ്പസിനകത്ത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ നല്ല ഹൈ ക്വാളിറ്റി നിൽക്കുന്ന വാഹനം നമുക്ക് ഏറെക്കുറെ ഒൻപത് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ
ഒൻപത് ലക്ഷം രൂപ ലോണും തരാം, നൂറ് ശതമാനം.
മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഒൻപത് ലക്ഷം ലോൺ തരാം.
ആ
വെറും അറുപത്തയ്യായിരം രൂപ വരെ നിങ്ങൾക്ക് ഈ വണ്ടി ഇറക്കേണ്ടത്.
ഒൻപത് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല ജീപ്പ് കോമ്പസ്. പെട്രോൾ അല്ലല്ലോ, ഡീസൽ അല്ലേ?
ഡീസൽ ഡീസൽ ലോങ്ങിറ്റ്യൂഡ് എന്ന് പറഞ്ഞ വേരിയന്റാ.
ഡീസലാണ്. അടിപൊളി. അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ് പോളോ ആണ് അല്ലേ?
പോളോ എന്ന് പറയുമ്പോഴത്തേക്കും ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഡീസൽ ഒഴിച്ചാൽ മാത്രം ഓടുന്ന ഒരു വണ്ടിയാണിത്.
അതെ അല്ലേ? ഡീസലും പെട്രോളും ഒഴിച്ചാൽ വണ്ടി ഓടുന്ന വണ്ടി ഉണ്ടോ?
രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണ്.
പതിനാല്.
ആ രണ്ടായിരത്തി പതിനാല് വണ്ടിയിൽ എഴുപത് എഴുപത് എൺപതിനായിരം കിലോമീറ്റർ എന്നാണ് ഓടിയിട്ടുള്ളൂ.
ആ ആ
അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഒക്കെ നല്ല രീതിയിലുള്ള ജെന്യൂൻ കിലോമീറ്റർ, ജെന്യൂൻ ജെന്യൂൻ തൊണ്ണൂറായിരം കിലോമീറ്റർ കേട്ടോ, തൊണ്ണൂറായിരം കിലോമീറ്റർ.
കിലോമീറ്റർ ജെനുവിൻ ആണോ? ആ ഡീസൽ ആയതുകൊണ്ട് ടയർ ടയറൊക്കെ പുതിയതാ അല്ലേ?
ടയറൊക്കെ പുതിയതാണ്, ബോഡി നല്ല ക്വാളിറ്റിയാണ്, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ആ ഡീസൽ ആയതുകൊണ്ട് നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
ഈ വണ്ടി അതെ ഈ വണ്ടി നിങ്ങൾക്ക് ഏ ഇത് വൺ പോയിന്റ് ടു ആ one point two C R ആണ് ഇത്.
ഇത് വൺ പോയിന്റ് ടു അല്ലേ വരിക? വൺ പോയിന്റ് ടു അല്ലേ? ആ പതിനഞ്ചിന് ശേഷമാണല്ലോ വൺ പോയിന്റ് ഫൈവ് ഉള്ളത് അല്ലേ?
അത്യാവശ്യം നല്ല പത്ത് ഇരുപതിന് മുകളിൽ മൈലേജ് കിട്ടുന്ന ഡീസൽ വാഹനം, എവിടെ വേണമെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യാൻ പറ്റിയ, സിറ്റിക്കകത്തൊക്കെ ഡ്രൈവ് ചെയ്യാൻ പറ്റിയ ഡ്രൈവേഴ്സിന്റെ വണ്ടി എന്നറിയപ്പെടുന്ന ഫോക്സ്വാന്റെ പോളോ അന്യം നിന്ന് പോയി ഈ വണ്ടി.
മൈലേജ് കിട്ടും. ആ അതെ.
ഈ വണ്ടി നിങ്ങൾക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ എടുത്തുകൊണ്ട് പോവാം.
ആ
ഏറെക്കുറെ നമുക്കൊരു രണ്ടര രണ്ടേ മുക്കാൽ ലക്ഷം വരെ ലോണും അവൈലബിൾ ആണ്.
മൂന്ന് നാൽപ്പതിന് രണ്ടായിരത്തി പതിനാല് വണ്ടി.
പതിനാല് വണ്ടി.
ഓക്കെ, അതൊക്കെ മാക്സിമം ലോണും കയറും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
തീർച്ചയായിട്ടും അതിൻ്റെ ചെയ്യാം.
കുറേ കാണിച്ച വണ്ടികൾ ഏത് വണ്ടീൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കൊണ്ട് അയച്ചു കൊടുക്കണേ.
നമ്മളെല്ലാം അയച്ചു കൊടുക്കും.
നമ്മുടെ ആ, നമ്മുടെ ഈ ഷോറൂമിൽ നിങ്ങൾ എവിടെ സ്ഥിതി ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബൈപ്പാസിലാണ് ഈ Showroom സ്ഥിതി ചെയ്യുന്നത്.
ആ അയത്തിൽ
അയത്തിൽ അയത്തിൽ നിന്ന് അയത്തിൽ നിന്ന് നമ്മുടെ മേവർ മെഡിസിറ്റിയിലൊക്കെ പോകുന്ന വഴിയിൽ ആണ് നമ്മുടെ ഈ Showroom.
ആ
പഴയ നിസാന്റെ ഷോറൂമാണിത്.
ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. പിന്നെ ലോണും കാര്യങ്ങളൊക്കെ വേണ്ടവർ നമ്മുടെ ഈ നമ്പറിൽ, താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ ലോണിന്റെ ഡീറ്റെയിൽ, എത്ര രൂപ അടവ് വരും, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാം.
അപ്പോൾ നമ്പർ വെച്ചിട്ടുണ്ട്, വേണ്ടവർ വിളിച്ചോട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ Trust Value ഈ ഒരു ഷോറൂമിലെ വാഹനങ്ങൾ മൊത്തം നമ്മൾ കാണിച്ചു അല്ലേ?
അതെ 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 അതെ
അത്യാവശ്യം കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞല്ലോ, ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് എല്ലാം തന്നെ. പിന്നെ പുതിയ മോഡലാണ്, ക്വാളിറ്റിയുടെ കാര്യം പറയണ്ട.
അത്യാവശ്യം പുതിയ വണ്ടികളും അണ്ടർ വാറന്റി ഉള്ള വണ്ടികളും മാത്രമല്ല, നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അഫോർഡബിൾ പ്രൈസിൽ മാക്സിമം ലോണോട് കൂടി എടുക്കാം.
ആ അതെ, ചെറിയ പൈസ മുടക്കിയാൽ കിട്ടും ലോൺ.
ലോൺ പ്രോത്സാഹിപ്പിക്കല്ല, മുടക്കിയാൽ കിട്ടും. അതെ അതെ,
ഞാൻ പറയുമ്പോൾ ഒരു ഒരാൾ ലോൺ എടുത്ത് വണ്ടി എടുക്കരുത്, പക്ഷേ വേണ്ടവർ ചെയ്തോളൂ അല്ലേ?
വേണ്ടവർ ചെയ്യുക. അതെ അതെ
വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. വേണ്ടത് മാത്രം ചെയ്താൽ മതി.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. രാത്രിയായി കുറച്ച്, അപ്പോൾ ലൈറ്റിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എന്ത് ഫോട്ടോസ് ഡീറ്റെയിൽസ് വേണമെങ്കിൽ അയച്ചു കൊടുക്കൂലേ?
തീർച്ചയായിട്ടും നമ്മൾ നിങ്ങൾ എന്ത് ഫോട്ടോസ് ആണെങ്കിലും നമ്മൾ ഈ നമ്പറിലോട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി.
ആ
നിങ്ങൾക്ക് ഇന്റീരിയർ, എക്സ്റ്റീരിയർ, വണ്ടിയുടെ കിലോമീറ്റർ, വണ്ടിയുടെ ആർ സി ബുക്ക് എന്ത് വേണം നമ്മൾ ചെയ്തു തരും.
അയച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.